മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അമ്മയെ റൂമിലാക്കി തിരിച്ചു വരുന്ന വൈജയന്തിക്ക് ഫ്രണ്ട് ഹരിതയുടെ കോൾ വരുന്നുണ്ട്. താൻ വൈജയന്തിയെ കണ്ടെന്നും ഹോണടിച്ച് കേട്ടില്ലെന്നും ഹരിത പറയുമ്പോൾ എപ്പോ കണ്ടെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ബൈപ്പാസ് ക്രോസ് ചെയ്യുമ്പോഴാണെന്ന് ഹരിത പറയുമ്പോഴേക്കും താൻ കണ്ടില്ലെന്ന് വൈജയന്തിയും. അമ്മയുണ്ടായിരുന്നു കൂടെ അല്ലേ എന്ന് ഹരിത ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു. ഹരിത എവിടെ പോയതായിരുന്നു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. താൻ ഇന്ന് ടൗണിലേക്ക് മോളെയും കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോയ സമയത്ത് ടൗണിൽ വെച്ച് വൈജയന്തിയുടെ ഹസ്ബൻഡിനെ കണ്ടായിരുന്നു എന്ന് ഹരിത പറയുന്നുണ്ട്. ടെക്സ്റ്റൈൽസിൽ പോയിരുന്നു എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അവിടെ വെച്ചല്ല കണ്ടതെന്ന് ഹരിതയും. ജുവല്ലറി പോയല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ മഹാരാജ ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ഇരിക്കുന്നു എന്ന് ഹരിത പറയുമ്പോൾ ഇന്ന് സെർവന്റ് ഇല്ലാത്തോണ്ട് പുറത്തുനിന്നായിരുന്നു ഫുഡ് എന്ന് വൈജയന്തി പറയുന്നുണ്ട്. കൂടെ ഒരു പെണ്ണുമുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ഒരേ ടേബിളിലിരുന്നാ കഴിച്ചത്. എന്നെ കണ്ടിട്ട് കണ്ട ഭാവം പോലും നടിച്ചില്ലെന്ന് അവൾ പറയുമ്പോൾ കണ്ടിട്ട് മനസ്സിലായില്ലായിരിക്കുന്ന വൈജയന്തിയും പറയുന്നുണ്ട്. മനസ്സിലാവാഞ്ഞിട്ടാണോ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ളതല്ലേന്ന് ഹരിത ചോദിക്കുമ്പോൾ അത് വേറെ വല്ലതും ആലോചിച്ചുകൊണ്ടിരുന്നുണ്ടാവും, ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടേ. ആ സമയത്ത് ഞാൻ പോലും മുന്നിൽ കൂടെ പോയാൽ കാണാറില്ലെന്ന് വൈജയന്തി പറയുമ്പോൾ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, അതിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിക്കുവാ എന്ന് ഹരിത പറയുന്നുണ്ട്. ബബിതയാണോ അവള് സ്കൂളിൽ പോയതാണല്ലോ എന്ന് വൈജയന്തി സംശയത്തോടെ ചോദിക്കുമ്പോൾ അല്ലെന്നേ, ബബിതയും കൃഷ്ണയും കണ്ട എനിക്കറിയരുതോ, ഇത് വേറെ ഏതോ ഒരു സുന്ദരി പെണ്ണാ, നല്ല പോലെ വെളുത്തിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആണെന്ന് ആദ്യം എനിക്ക് തോന്നിയത്. വൈജയന്തിയുടെ ഒരു ഏകദേശ ഷേപ്പൊക്കെ ഉണ്ടെന്ന് ഹരിത പറയുന്നുണ്ട്. ഇത് കേട്ട് സംശയത്തോടെ എന്റെ റിലേറ്റീവോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ജുവല്ലറിയിലെ ഏതെങ്കിലും സെയിൽസ് ഗേളോ മറ്റോ ആവും എന്ന് ഹരിത പറയുമ്പോൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നാണോ ഊണ് കഴിച്ചതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഒരു ടേബിളിന്റെ അപ്പുറവും ഇപ്പുറവും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പെണ്ണായതുകൊണ്ട് പറഞ്ഞതാണെന്ന് ഹരിത പറയുമ്പോൾ നിങ്ങളും ഊണ് കഴിക്കാനായി കയറതായിരുന്നു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതെ, വൈജയന്തി ഇന്ന് ലീവായിരുന്നോന്ന് ഹരിത ചോദിക്കുമ്പോൾ അതെ, അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു അതുകൊണ്ടാണെന്ന് വൈജയന്തി പറയുമ്പോൾ കാറ് പാസ് ചെയ്യണ കണ്ടപ്പോൾ വിളിച്ചു എന്നേയുള്ളൂ, താൻ വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് ഹരിത കോൾ വെക്കുന്നുണ്ടേ. വൈജയന്തി റൂമിൽ നിന്നിറങ്ങി ഡൈനിങ് ഹാളിലെത്തി ബാലചന്ദ്രനെ വിളിക്കുമ്പോഴേക്കും നീ എവിടെയായിരുന്നു വൈജെ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ എവിടെയാണെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും നേരത്തെ എവിടെ പോയതായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടിയില്ലേ, ഞാൻ വീട്ടിലുണ്ടെന്ന് വൈജയന്തി പറയുമ്പോൾ നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ അമ്മയും കൂട്ടി കൊല്ലപ്പള്ളി വരെ ഒന്ന് പോയി എന്ന് വൈജയന്തിയും നിന്നെയൊന്ന് ഫോണിൽ കിട്ടാൻ ഞാൻ എത്ര തവണയായി ട്രൈ ചെയ്യുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ എവിടെയാണെന്നൊന്ന് പറ എന്ന് വൈജയന്തിയും ഞാൻ ഷോപ്പിലുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഇന്ന് എവിടെയെങ്കിലും പോയിരുന്നോന്ന് സംശയത്തോടെ വൈജയന്തി ചോദിക്കുന്നു. ഞാൻ എവിടെ പോവാനെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ മഹാരാജ ഹോട്ടലിൽ പോയിരുന്നോ പോയിരുന്നു, നീ എങ്ങനെ അറിഞ്ഞു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ആരുണ്ടായിരുന്നു ബാലചന്ദ്രന്റെ കൂടെ എന്ന് വൈജയന്തിയും അലീന എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീനയോ എന്ന് അമ്പരപ്പോടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്. വീട് പൂട്ടിക്കിടക്കണ കണ്ടപ്പോൾ അവൾ ഷോപ്പിൽ വന്നു. ഞാൻ അവൾക്ക് ഊണ് വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ ഊണ് കഴിക്കാനുള്ള പൈസ കൊടുത്താൽ മതിയായിരുന്നില്ലേ, ബാലചന്ദ്രൻ എന്തിനാ അവളുടെ ഒപ്പം പോയതെന്ന് വൈജ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അതൊരു പെൺകുട്ടിയല്ലേ വൈജയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാ ഞാനും ചോദിച്ചത്. അവളെ കാറി കയറ്റിയായിരിക്കുമല്ലോ കൊണ്ടുപോയത് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അതെ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനെ അവളെ കാറി കയറ്റി എഴുന്നള്ളിച്ച് കൊണ്ടുപോകേണ്ട കാര്യമെന്താ, അതും മഹാരാജ ഹോട്ടലിലേക്ക് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ എൻ്റെ അന്തസ്സിന് ചേർന്ന സ്ഥലത്തേക്കല്ലേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചെയ്തത് വലിയ അന്തസ്സാണെന്ന് തോന്നുന്നുണ്ടോ? ആരെങ്കിലും കാണുമെന്നുള്ള വിചാരം വേണ്ടെന്ന് വൈജയന്തി ഒച്ചവെക്കുമ്പോ കണ്ടാലെന്താ, ഞാൻ ബബിതയെയും ശിവേട്ടന്റെ മോളെയും ഒക്കെ ഹോട്ടലിൽ കൊണ്ടുപോയി ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കാറില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അതുപോലെയാണോ ബാലചന്ദ്ര വീട്ടുവേലക്കാരിയും കൊണ്ട് പോകുന്നത് എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. വീട്ടുവേലക്കാരിന്ന് അവളുടെ നെറ്റിയിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. നീ എന്താ വൈജ ഇങ്ങനൊക്കെ? ആ കുട്ടി വിശന്ന് വലഞ്ഞു വന്നപ്പോ ഒരു ഊണ് വാങ്ങിക്കൊടുത്തതാണോ തെറ്റ് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. പത്തോ നൂറോ കൊടുത്താ തനിയെ പോയി ഊണ് വാങ്ങി കഴിക്കാനുള്ള പ്രായമൊക്കെ അവൾക്കായില്ലേ? ഇവിടുന്ന് എറണാകുളത്ത് പോയി എവിടെയോ താമസിച്ചിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന ആളല്ലേ? എന്തിനും ആരുടെയും സഹായം വേണ്ടി വന്നില്ലല്ലോ, പട്ടിണിയും കിടന്നു കാണില്ല എന്ന് വൈജയന്തി പറയുമ്പോ എടി അവൾ നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കണ കുട്ടിയല്ലേ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഓ, അതിന്റെ പേരിൽ കാണിച്ച ഒരു മനസ്സലിവ് അല്ലേ? ഊണ് മാത്രമേ വാങ്ങിക്കൊടുത്തുള്ളൂ അതോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും വൈജെ നീ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കരുത് എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ബാലചന്ദ്രന് ഇത് നിസ്സാരമായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. അന്തസ്സെന്ന് പറഞ്ഞാലേ പണം മാത്രമല്ല, മനുഷ്യരെ അവരവരുടെ നിലയ്ക്ക് കാണാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള വിവേകം കൂടിയാ എന്ന് വൈജയന്തി പറയുമ്പോൾ നീ എന്നെ അന്തസ്സിന്റെ അർത്ഥമൊന്നും പഠിപ്പിക്കല്ലേ വൈജ എന്ന് ബാലചന്ദ്രനും. ബാലചന്ദ്രൻ പലതും പഠിക്കാനുണ്ട്. എന്നെയും എൻ്റെ കുടുംബത്തെയും പരിചയമുള്ള എത്ര ആൾക്കാരുണ്ട് ഈ നാട്ടില്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവര്, ബാങ്കിലെ ക്ലയൻസ്, സുഹൃത്തുക്കള്. ഇപ്പൊ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞപ്പോഴാ ഞാൻ വിവരമറിഞ്ഞത്. ഇതൊക്കെ വളരെ മോശമാ ബാലചന്ദ്ര, അത്രയേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അവിടെ മുത്തശ്ശിയുടെ റൂമിൽ മുത്തശ്ശിയുടെ വേദനയുള്ള കാലിന് തൈലം പുരട്ടി കൊടുത്ത് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ് അലീന. വേദന കുറവുണ്ടോ മുത്തശ്ശിന്ന് അലീന ചോദിക്കുമ്പോൾ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടെന്ന് മുത്തശ്ശിയും. കുറവുണ്ടെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോണം. ആ വീഴ്ചയിൽ എന്തേലും പറ്റി കാണുമോ ആവോ എന്ന് അലീന പറയുമ്പോൾ കുറവുണ്ടെന്നും നീയും കൂടി താങ്ങി പിടിച്ചിരുന്നെങ്കിൽ ഞാൻ വീഴുമായിരുന്നോന്നും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇനി ഓർക്കണ്ടെന്ന് അലീന മുത്തശ്ശിയോടായി പറയുമ്പോഴേക്കാണ് ദേഷ്യത്തോടെ വൈജയന്തി അങ്ങോട്ട് വരുന്നത്. വൈജയന്തിയുടെ മുഖത്ത് ദേഷ്യം കണ്ട് അലീന അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് വന്ന് നീ ഇന്ന് ബാലചന്ദ്രനെ കൊണ്ട് ഹോട്ടലിൽ പോയിരുന്നോടി എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്.
ഇത് കേട്ട് ഞാൻ ബാലചന്ദ്രൻ സാറിനെ വിളിച്ച് ഹോട്ടലിൽ പോയിന്നോ എന്ന് അലീന ചോദിക്കണ കേട്ട് നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് വൈജയും. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് അലീന ഉറച്ചു പറയുമ്പോൾ മുഖത്തു നോക്കി കള്ളം പറയുന്നോണ്ട് ഇന്ന് വൈജ ഒച്ച വെക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിനെ വിളിച്ചോണ്ട് ഞാൻ ഹോട്ടലിൽ പോയിട്ടില്ല എന്ന് അലീന വീണ്ടും ഉറപ്പിച്ചു പറയുമ്പോൾ നീ എന്നാ ചോദ്യ വൈജ ഈ ചോദിക്കുന്നേ, ഇവള് ചെന്ന് വിളിച്ചോണ്ട് പോവാൻ ഇവളുടെ കളിക്കുട്ടിയാണോ ബാലചന്ദ്രൻ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പച്ച കള്ളമാമ ഇവള് പറയുന്നെന്ന് വൈജയന്തി വിരൽ ചൂണ്ടി പറയുമ്പോ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാ പറയേണ്ടതുപോലെ പറയുമെന്ന് അലീനയും പറയുന്നുണ്ട്. ഇത് കേട്ട് നീ ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാമെന്ന് പറഞ്ഞ മുത്തശ്ശി എന്നതാ മോളെ സംഭവമെന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി, ഞാൻ ഇന്ന് രാവിലെ ഒന്നും കഴിക്കാതെ എറണാകുളത്ത് നിന്ന് ബസ് കയറി വന്നത്. ഉച്ചവരെ ഞാനിവിടുത്തെ സിറ്റ് ഔട്ടിലും ഗേറ്റിലും പോയി കാത്തു നിന്നു. ആരെയും കാണാഞ്ഞിട്ട് സാറിന്റെ കടയിൽ പോയി ബാലചന്ദ്രൻ സാറിനെ കണ്ടു. അപ്പൊ തന്നെ മണി രണ്ട് കഴിഞ്ഞു. മനുഷ്യന്റെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ആളായോണ്ട് സാർ എന്നോട് ചോദിച്ചു വല്ലതും കഴിച്ചോന്ന്. ഞാനില്ലെന്ന് പറഞ്ഞപ്പോ എന്നോട് ഊണ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എന്ന് അലീന പറയണ കേട്ട് നിനക്ക് വേണ്ടാന്ന് പറയായിരുന്നില്ലെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ടെന്ന് ഞാൻ ആവുന്ന പോലെ പറഞ്ഞെന്ന് അലീന പറയുമ്പോഴേക്കും ഉടനെ സാറ് നിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് ഹോട്ടലിലേക്ക് പോയി ചോറ് നിന്റെ വായിലോട്ട് കുത്തിക്കേറ്റി തന്നു എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ വൈജയ നീ ഇത്ര തറയാവരുത്, മാഡം എന്നൊക്കെ വിളിപ്പിച്ചിട്ട് വെറും കീടമായി പോവല്ലേടി, മര്യാദയ്ക്ക് സംസാരിക്കേ എന്ന് മുത്തശ്ശി ഉപദേശിക്കുമ്പോ മര്യാദ എനിക്ക് വിറയുന്നുണ്ട്. ഇവള് ബാലചന്ദ്രന്റെ കൂടെ ഹോട്ടലിൽ കയറി ഒപ്പമിരുന്ന് ഊണ് കഴിച്ചിരിക്കുന്നു എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോ ഒരു പെൺകൊച്ച് എറണാകുളത്തുനിന്ന് വന്ന് വിശന്നിരിക്കുവാ, അതിനൊരു പിടി ചോറ് വാങ്ങി കൊടുത്തെന്ന് വെച്ച് അതിലെന്താടി ഇത്ര വലിയ തെറ്റ്? അവനൊരു മനുഷ്യനല്ലേ, മനുഷ്യത്വം കാണിക്കാൻ പാടില്ലെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അത് ബാലചന്ദ്രന്റെ സന്മനസ്. ഇവൾക്ക് മുതലാളിയോടൊപ്പം ഹോട്ടലിൽ കയറി ഇരിക്കാമോ? ഇവൾ ആരാണെന്നുള്ള ബോധം ഇവൾക്ക് വേണ്ടേ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്നുള്ള ബോധം എനിക്ക് ശരിക്കുമുണ്ട് എന്ന് അലീന ഉറപ്പിച്ച് പറയുന്നുണ്ട്. നിനക്ക് ഊണ് പാർസൽ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിക്കാമായിരുന്നില്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോ ഞാൻ അതും സാറിനോട് പറഞ്ഞു, പക്ഷേ സാറ് പറഞ്ഞു അതൊക്കെ തണുത്തു പോവും, ഇവിടുന്ന് കഴിച്ചിട്ട് പോയാ മതിയെന്ന് അലീനയും പറയുന്നുണ്ട്. ഇപ്പൊ എല്ലാം സാറിന്റെ കുറ്റം, നീ നിഷ്കളങ്ക, അയ്യോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വൈജയന്തി പറയുമ്പോ സാറിന്റെ കുറ്റമല്ല പറഞ്ഞത്, സാറിന്റെ സന്മനസ്, മനുഷ്യത്വം, ദയ എന്ന് അലീന പറയുമ്പോ നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി അല്ലേടീന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ വേണം ഒരു മനുഷ്യൻ. വലിയ തറവാടിത്തം പറഞ്ഞാൽ മാത്രം പോരല്ലോ, പെരുമാറ്റത്തിലാ മഹത്വം വേണ്ടത് എന്ന് അലീന പറയുമ്പോ ബാലചന്ദ്രൻ ഇങ്ങ് വരട്ടെ, എനിക്ക് വേറെയും ചില സംശയങ്ങളുണ്ട് എന്ന് വൈജ പറയണ കേട്ട് എന്തോന്ന് സംശയമാ? എന്റെ വൈജെ, നീ ഒരു അമ്പത് തവണ ഇവളുടെ മുന്നിൽ തോറ്റു, ഇനിയും തോക്കാൻ നിനക്ക് നാണമില്ലെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അമ്മ ഇവിടെ മിണ്ടാതെ കിടന്നാ മതി, വക്കാലത്തും കൊണ്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ ദഹിപ്പിക്കുന്ന നോട്ടവും നോക്കിക്കൊണ്ട് വൈജ റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ടേ. വിഷമത്തോടെ നിൽക്കുന്ന അലീനയോടായി മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ ചെയ്യാനാ മോളെ, അവൾക്ക് എന്നാ പറ്റിയത്? തോക്കും തോറും വാശി, ഒരു തവണയെങ്കിലും ജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതുമില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇനി അടുത്ത പരീക്ഷണം വരാനിരിക്കുക. ആ ഇരിക്കുന്ന സാധനങ്ങള് മുത്തശ്ശി കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ വാങ്ങിക്കൊടുത്ത കവറിലേക്ക് ചൂണ്ടിക്കൊണ്ട് അലീന ചോദിക്കുന്നുണ്ട്. അതാര് വാങ്ങിത്തന്നു, എങ്ങനെ വാങ്ങി, എങ്ങനെ അതിനുള്ള പൈസ കിട്ടി എന്നൊക്കെ അലീന പറയുമ്പോഴേക്കും അതെന്നാ കുഞ്ഞെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. കുറച്ച് ഡ്രസ്സും രണ്ട് ഇയർ റിങ്സും ഉണ്ട്, സ്വർണ്ണ കമ്മല്. ചോദ്യങ്ങൾ ഉറപ്പല്ലേന്ന് അലീന പറയുമ്പോഴേക്കും അത് നീ വാങ്ങിയതാണോന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ പറയാം, ആദ്യം മുത്തശ്ശിയുടെ കാലിനെ ചൂട് പിടിക്കട്ടെ എന്ന് പറഞ്ഞ് വെള്ളം തിളപ്പിച്ചുകൊണ്ട് വരാനായി അലീന അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ കാലിനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. ചൂട് കൂടുതലില്ലല്ലോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഇല്ല മോളെ, നീ ചൂട് പിടിക്കുമ്പോൾ അതെല്ലാം കൃത്യമാണെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. സ്നേഹനികേതനത്തിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണെന്ന് അലീന പറയുമ്പോഴേക്കും വൈജ വീണ്ടും വന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ വാതിൽ തുറക്കുന്നുണ്ട്. എന്താ വൈജയെന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ലെന്ന് പറഞ്ഞ് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വന്ന് നിന്നെ ബാലചന്ദ്രൻ കാറിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് വിട്ടു അല്ലേ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, അതെന്തിനാ നീ അറിയുന്നത്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയുന്നു വൈജയന്തിയും. അലീന അവിടെ നിന്ന് എഴുന്നേറ്റോണ്ട് സാറിനോട് പറഞ്ഞായിരുന്നു ഞാൻ വീട്ടിൽ കൊണ്ട് വിടാമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഓട്ടോറിക്ഷ പിടിച്ചു പോയിക്കോളാമെന്ന്. എന്നിട്ടെന്ന് വൈജയന്തി ചോദിക്കുമ്പോ അപ്പോ സാറ് വീടിന്റെ കീ എടുത്ത് എന്റെ കൈ തന്നു, എന്നിട്ടൊരു ഓട്ടോറിക്ഷ വിളിച്ചു തന്നു എന്ന് അലീന പറയുമ്പോ നീ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞത്, വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞ ഉടനെ കാറിന്റെ ഫ്രണ്ട് സീറ്റിലോട്ടങ്ങ് ചാടി കയറി ഇരുന്നോളാം മേലായിരുന്നു എന്ന വൈജയുടെ ചോദ്യം കേട്ട് നിന്റെ നാക്ക് ചൊറിയുന്നുണ്ടോ വൈജേ, അടുത്ത കോളും കൊണ്ട് വന്നേക്കുവാ എന്ന് മുത്തശ്ശി പറയുമ്പോ ഹോട്ടലിലോട്ട് വിളിച്ചപ്പോ ചെല്ലാൻ ഇവൾക്കൊരു മടിയും ഇല്ലായിരുന്നല്ലോ, പിന്നെന്തുകൊണ്ടാ കാറിൽ കയറാതിരുന്നേന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കാറിൽ ഞാൻ കയറിയായിരുന്നു, എന്നെ കാറിൽ കയറ്റിയാ ജുവല്ലറിന്ന് ഹോട്ടലിലോട്ട് കൊണ്ടുപോയത്, ഫ്രണ്ട് സീറ്റിലാ ഞാൻ ഇരുന്നതെന്ന് അലീന ചിരിച്ചോണ്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഞാൻ ബാക്ക് സീറ്റിൽ കയറാൻ തുടങ്ങിയപ്പോ സാറ് ചോദിച്ചു ഞാൻ എന്താ നിന്റെ ഡ്രൈവറാണോന്ന്. അതെന്താ അങ്ങനെ ചോദിച്ചെന്ന് അലീന ചോദിക്കുമ്പോ നിനക്കത് സാറിനോട് നേരിട്ട് ചോദിച്ചൂടായിരുന്നു എന്ന് വൈജയും. കൊച്ചേ, ഡ്രൈവർമാരെ കാറോടിക്കുമ്പോ മുതലാളി സാറിന്റെ ബാക്ക് സീറ്റിലാ ഇരിക്കാറെന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ അതാണോ, എനിക്ക് മനസ്സിലായില്ലെന്ന് അലീന പറയുമ്പോഴേക്കും നീ ബാലചന്ദ്രനെ കൂടെ കാറിൽ കയറുന്നത് ജുവല്ലറിയിലെ എല്ലാരും കണ്ടില്ലേടിന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. കണ്ടു കാണും, കണ്ണ് പൊത്തിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നല്ലോ എന്ന് അലീനയും. ഹോട്ടലിന്റെ മുന്നിൽ ചെന്ന് കാറിൽ നിന്നിറങ്ങിയപ്പോഴും എല്ലാവരും കണ്ടു കാണുമല്ലോ എന്ന് വൈജ പറയുമ്പോ തീർച്ചയായും എന്ന് അലീന സമ്മതിക്കുന്നുണ്ട്. നീ അങ്ങ് ഞെളിഞ്ഞിരുന്നങ്ങ് സുഖിച്ചു അല്ലേടി എന്ന് വൈജയന്തി ചോദിക്കുമ്പോ സത്യം പറയാലോ, എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഉണ്ടായി. എന്റെ അച്ഛൻ എന്നെ കൊണ്ടുപോയ പോലെയാ എനിക്ക് തോന്നിയത് എന്നാൽ അലീന പറയണ കേട്ട് മുത്തശ്ശി സന്തോഷത്തോടെ പുഞ്ചിരിക്കുമ്പോൾ വൈജയന്തിയുടെ വായടഞ്ഞു പോകുന്നുണ്ട്. വൈജ ദേഷ്യത്തോടെ റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും മുത്തശ്ശിയുടെ അരികിലേക്ക് വീണ്ടും ചെന്നിരുന്ന് ശരിക്കും എനിക്ക് അങ്ങനെയാ തോന്നിയത് മുത്തശ്ശിന്ന് അലീന പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞ അവക്ക് മനസ്സിലാവത്തില്ല മോളെ എന്ന് മുത്തശ്ശിയും. ബാലചന്ദ്രൻ അപ്പോഴേക്കും നേരത്തെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബാലചന്ദ്രനെ കാണുന്ന വൈജയന്തി ഇന്നെന്താ നേരത്തെ വീട്ടിലെത്തിയതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, നീ വരുത്തിയതാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഞാൻ വരാൻ പറഞ്ഞില്ലല്ലോ എന്ന് വൈജയന്തിയും.
നിനക്കെന്തോ സംശയമുണ്ടെന്ന് കരുതി അതങ്ങ് തീർത്താക്കാൻ വേണ്ടി വന്നതാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോ ഞാനൊരു സംശയവും പറഞ്ഞില്ലല്ലോ എന്ന് വൈജയന്തിയും. ഞാൻ അലീനയും കൊണ്ട് പാലാ മൊത്തം ചുറ്റിക്കറങ്ങുന്നുവെന്നോ ഹോട്ടലിൽ കൊണ്ടുപോയി ഉച്ചയൂണ് വാങ്ങിക്കൊടുത്തത് മഹാ അപരാധമായി എന്നൊക്കെ നീ പറഞ്ഞല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞതാണെന്ന് വൈജയന്തിയും. എടി, പാലാ പട്ടണം നീ കണ്ടു തുടങ്ങുന്നതിന് മുമ്പേ കണ്ടു തുടങ്ങിയതാ ഞാൻ. നിന്റെ അച്ഛൻ കുഞ്ഞിരാമൻ മേനോന് വരെ ഇല്ലായിരുന്നു പാലാ പട്ടണത്തിൽ എനിക്കുള്ള അത്രയും പരിചയം. ഈ പാലായിലെ ഹോട്ടലിലോ കടയിലോ റോഡിലോ എന്റെ കൂടെ ഒന്നല്ല നൂറ് പെണ്ണുങ്ങളെ കണ്ടാലും ഈ ബാലചന്ദ്രൻ വഷളനാണെന്ന് പാലാ പട്ടണത്തിൽ ഒരാളും പറയില്ല. ഇപ്പൊ നീ ഒരുത്തിയാ എന്റെ നേരെ ആദ്യമായി വിരൽ ചൂണ്ടിയത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ അതിന് തക്ക കാരണമുണ്ടായിട്ടാണെന്ന് വൈജയന്തിയും. എന്ത് കാരണമെന്ന് ബാലചന്ദ്രൻ ഒച്ചയെടുക്കുമ്പോ ഈ ഈ വീട്ടിലെ വീട്ടുവേലക്കാരിയെ ഹോട്ടലിൽ വിളിച്ചു കൊണ്ടുപോയി ഊണ് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു ബാലചന്ദ്രനെ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അലീന വീട്ടു ജോലിക്കാരിയാണെന്ന് നിന്നോട് ആര് പറഞ്ഞു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ പിന്നെ ആരാ അവളെന്ന് വൈജയന്തിയും. നിന്റെ അച്ഛൻ കുഞ്ഞിരാമൻ മേനോൻ നിന്റെ അമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയ കെയർ ഗിവർ. പതിനായിരക്കണക്കിന് കെയർ ഗിവർമാരെ ഈ രാജ്യത്ത് ഹോസ്പിറ്റലിൽ പണിയെടുക്കുന്നുണ്ട് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എനിക്കവളെ കെയറുമല്ല ഗിവറുമല്ല, വെറും വീട്ടുവേലക്കാരിയാണെന്ന് വൈജയന്തിയും. അലീനയെ വേലക്കാരിയാക്കാൻ കഴിഞ്ഞത് നിന്റെ തരം താണ മഹത്വം. നിന്നെ അനുസരിച്ച് അവളാ ജോലി ചെയ്യുന്നത് അവളുടെ ശ്രേഷ്ഠമായ എളിമ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ബാലചന്ദ്രൻ അവൾക്ക് ഗിഫ്റ്റ് വല്ലതും കൊടുത്തായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്താ അങ്ങനൊരു ചോദ്യമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അവളുടെ കൈവശം അങ്ങനെ ചില സാധനങ്ങൾ കണ്ടു, സാരി, ചുരിദാർ സെറ്റ്, അങ്ങനെ ചിലത്. നമുക്ക് സ്വർണവും ജോളിയും ഇഷ്ടം പോലെയുണ്ടല്ലോ രണ്ട് ഷോപ്പിലും എന്ന് വൈജയന്തി പറയുമ്പോൾ അവൾ നിന്നോട് ഞാൻ വാങ്ങിത്തന്നതാണെന്ന് പറഞ്ഞു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചില്ലെന്ന് വൈജയന്തി പറയുമ്പോൾ അവളെ വിളിക്കെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറഞ്ഞാൽ മതി എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ജനിപ്പിച്ച തന്തയും തള്ളയും വിശ്വസിക്കാത്ത നീ ഞാൻ പറഞ്ഞാ വിശ്വസിക്കോ? വിളിക്കലീനയെ, അവളോട് ഗിഫ്റ്റ് എല്ലാം കൊണ്ടുവരാൻ പറ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അല്ലേലും അതറിഞ്ഞിരിക്കുന്നത് നല്ലതാ, നമ്മൾ കൊടുക്കുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ ചിലവാക്കുന്നവരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അമ്മയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ ഡൈനിങ് ടേബിളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുമ്പോഴേക്കും അമ്മയുടെ റൂമിലേക്ക് പോയ വൈജയന്തി തിരിച്ചു വരുന്നുണ്ട്. വിളിച്ചില്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും വരുന്നുണ്ടെന്ന് വൈജയന്തിയും. അലീന ഗ്രേസമ്മ തന്നെ ഗിഫ്റ്റുമായി വരുമ്പോഴേക്കും ബാലചന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അലീന, നിന്റെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങൾ ഞാൻ വാങ്ങി തന്നതാണോന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അല്ല സാർ, ആര് പറഞ്ഞു സാറ് വാങ്ങി തന്നതാണെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനൊരു സംശയം, വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ വശീകരിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്ത സമ്മാനങ്ങളാണോ ഇതെന്ന് സംശയം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് വന്ന് ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല ബാലചന്ദ്ര, വെറുതെ എഴുതാപ്പുറം വായിക്കരുതെന്ന് വൈജയന്തിയും. നീ അങ്ങനെയൊന്നും പറഞ്ഞില്ല, പക്ഷേ കാള വാലുപൊക്കുമ്പോ അറിയാലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന തന്റെ കയ്യിലെ ഗിഫ്റ്റെല്ലാം ഡൈനിങ് ടേബിളിൽ വെച്ചോണ്ട് ഓരോന്നായി പുറത്തെടുത്തോണ്ട് ഇതെല്ലാം എറണാകുളത്തുനിന്ന് വാങ്ങിച്ചതാ, ഇതിന്റെ കവർ സാറ് കണ്ടില്ലേ, ബില്ലും കാണിക്കാം എന്ന് പറഞ്ഞ് അലീന ബില്ല് ബാലചന്ദ്രന്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും ഇയർ റിങ്സ് കൂടി കവറിൽ നിന്നെടുത്തോണ്ട് ഈ ഇയർ റിങ്സ് രണ്ടും ഗോൾഡാ, അതിന്റെ ബില്ല് കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അതും ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അത് നോക്കുമ്പോഴേക്കും വൈജയന്തിയും കൂടി വന്ന് ആ ഇയർ റിങ്സിന്റെ ബില്ല് പിടിച്ചു വാങ്ങി നോക്കുന്നുണ്ട്. രണ്ട് ഗ്രാം നൂറ് മില്ലി പതിമൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഇതെങ്ങനെ വാങ്ങിച്ചു, നിനക്ക് ഇത്രയും ശമ്പളം തന്നില്ലല്ലോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് മാമച്ചനെങ്കിൽ ഗിഫ്റ്റ് വാങ്ങി തന്നതാണെന്ന് അലീന പറയുമ്പോൾ ഗിഫ്റ്റാണെന്ന് മനസ്സിലായി. ആരുടെ ഗിഫ്റ്റാണെന്ന് അറിഞ്ഞാൽ മതിയെന്ന് വൈജയന്തിയും. ആരാ ഈ മാമച്ചനങ്കിളെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി മാമച്ചനങ്കിളിന്റെ വീട്ടിലാ ജോലി ചെയ്യുന്നത് എന്ന് അലീന പറയുമ്പോഴേക്കും ഇപ്പൊ എല്ലാം മനസ്സിലായി എന്ന് വൈജയന്തിയും സംശയത്തോടെ പറയുന്നുണ്ട്. എന്ത് മനസ്സിലായി എന്ന് അലീന ചോദിക്കുമ്പോ ഗിഫ്റ്റ് ആണെന്ന് എന്ന് വൈജയന്തിയും. രേവതിക്കുട്ടി ആരാന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത് അവളെ കാണാൻ പോകുവാണെന്ന്, എന്റെ അനിയത്തിയാണെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും ഓർഫനേജിൽ വളർന്ന നിനക്ക് ഏത് അനിയത്തിന്ന് പുച്ഛത്തോടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്. രക്തബന്ധത്തിനേക്കാൾ വലിയ സ്നേഹബന്ധങ്ങളുണ്ട്. രക്തബന്ധത്തിന് വില കൽപ്പിക്കാത്തവർ കൊണ്ടുപോയി ഓർഫനേജിൽ ഉപേക്ഷിക്കും. സ്നേഹബന്ധങ്ങൾക്കും മനുഷ്യത്വത്തിനും വില കൽപ്പിക്കുന്നവരെ അവരെ എടുത്തു വളർത്തും. അതാണ് വ്യത്യാസം എന്ന് അലീന പറയുമ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ ബിൽ അങ്ങോട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് പോവാനായി തുടങ്ങുമ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് നിനക്ക് ഗോൾഡും ഡ്രസ്സും എടുത്തു തരാൻ അയാൾക്ക് എന്താ കാര്യം, രണ്ടു ദിവസം താമസിച്ചതിന്റെ കൂലിയാണോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയെ പോലെ അത്ര നല്ലൊരു പെങ്കൊച്ചിനെ അവർക്കു ഞാൻ കൊണ്ടുപോയി ഏൽപ്പിച്ചു കൊടുത്തേനെ, അവരുടെ സന്തോഷത്തിന് അവരെനിക്ക് വാങ്ങി തന്നതാ എന്ന് അലീന പറയുമ്പോ ഓ, ഏജന്റിനുള്ള വിഹിതം, ബ്രോക്കർ കമ്മീഷൻ, ഇതിനെല്ലാം കൂടി ഒരു പതിനാറായിരം രൂപ വില വരില്ലേ? നിനക്ക് ഇത്രയും തന്നപ്പോ നിന്റെ രേവതിക്കുട്ടിക്കും കൊടുത്തു കാണുമല്ലോ ഇതിന്റെ നാലിരട്ടി സമ്മാനങ്ങള്. മാമച്ച മുതലാളി എന്ന അർത്ഥം വെച്ചോണ്ട് വൈജയന്തി പറയുമ്പോഴേക്കും എന്താ സംശയം, കൊടുത്തു. അവൾക്ക് ഗോൾഡ് ചെയിൻ വാങ്ങിക്കൊടുത്തു, വാച്ച് വാങ്ങിക്കൊടുത്തു, കമ്മൽ വാങ്ങിക്കൊടുത്തു, ഡ്രസ് ഇഷ്ടം പോലെ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ അലീന പറയുമ്പോ കിട്ടും, അറിയാൻ കിട്ടുമെന്ന്, പെൺകുട്ടികൾ ഒരുമ്പിട്ടിറങ്ങിയ എന്തും നേടാൻ പറ്റും എന്ന് മോശം രീതിയിൽ വൈജയന്തി സംസാരിക്കണ കേട്ട് അലീന അമ്പരപ്പോടെ അവരെ നോക്കുന്നുണ്ട്. അങ്ങനെ വെറുതെയൊന്നും ആരും വാരിക്കോരി കൊടുക്കില്ലെന്നും അറിയാം എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ബാലചന്ദ്രനും വൈജയെ സൂക്ഷിച്ച് സംസാരിക്കുന്ന അവളെ താക്കീത് ചെയ്യുന്നുണ്ട്. പോയിക്കോന്ന് അലീനയോടായി പറയുമ്പോഴേക്കും തീർന്നോന്ന് അലീനയും. ഇല്ല, ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. പുറമെ കിട്ടുന്ന സമ്മാനങ്ങൾ പോലെ അത്ര കേമമായിരിക്കില്ല അകമേ കിട്ടുന്ന സമ്മാനങ്ങൾ. അങ്ങനെ ഏതോ ഒരുത്തിക്ക് കിട്ടിയ സമ്മാനമാണല്ലോ ഈ നിൽക്കുന്ന നീ എന്ന് വൈജയന്തിയുടെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു പോകുന്നുണ്ട് അലീന. ബാലചന്ദ്രനും ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാവാനാവാതെ നിൽക്കുമ്പോഴേക്കും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, ഒരു മാമച്ച മുതലാളി എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി പോവാൻ തുടങ്ങുമ്പോഴേക്കും പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി, ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞോട്ടെ എന്ന് അലീന ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.